ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തൊൻപതാം വാക്യം. മനുഷ്യൻ നിന്നെ പിന്തുടർന്ന് നിനക്ക് ജീവഹാനി വരുത്തുവാൻ എഴുന്നേറ്റാലും യജമാനന്റെ പ്രാണൻ നിന്റെ ദൈവമായ യഹോവയുടെ പക്കൽ ജീവഭാണ്ഡത്തിൽ കെട്ടപ്പെട്ടിരിക്കും. വളരെ മനോഹരവും ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ളതും വിവേകമേറിയതും ഫലപൂർണവുമായ ഒരു അനുഗ്രഹവചനമാണിത്. ദാവീദിനെ ഒരു സ്ത്രീ അനുഗ്രഹിക്കുന്ന വാക്കുകൾ, അതും തൻ്റെ ഭർത്താവിനും കുടുംബത്തിനും നാശകരമാകാവുന്ന ഒരു സാഹചര്യത്തെ സ്തുത്യർഹമായ നിലയിൽ കൈകാര്യം ചെയ്തുകൊണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഏതൊരു സാധാരണ വ്യക്തിയും പകച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ മനോനില കൈവിടാതെ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് കാണിച്ചു തരുന്ന ഒരു പാഠപുസ്തകം കൂടെയാണ് ഈ സംഭവം. ദാവീദ് ഒളിവിൽ കഴിയുന്ന കാലത്തും തൻ്റെ ചുറ്റുമുള്ളവരെ കഴിവുപോലെ സംരക്ഷിച്ചിരുന്നു. നാബാൽ എന്ന വ്യക്തിയുടെ ആട്ടിടയരെയും ആടുകളെയും ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് ഇത്തരത്തിൽ സംരക്ഷിച്ച സാഹചര്യമുണ്ടായി. അങ്ങനെയിരിക്കെ നാബാലിൻ്റെ വീട്ടിലൊരു ഉത്സവം നടക്കുമ്പോൾ ദാവീദ് തൻ്റെ കൂടെയുള്ള ചിലരെ അയച്ച് എന്തെങ്കിലും ദാനമായി നൽകാൻ അപേക്ഷിച്ചു. അക്കാലത്ത് അത് പതിവുള്ള കാര്യമായിരുന്നു താനും. എന്നാൽ അയാൾ ദാവീദിനെ ആക്ഷേപിക്കുകയും അദ്ദേഹം അയച്ചവരെ അപമാനിച്ചു തിരിച്ചയക്കുകയും ചെയ്തു. ഇത് ദാവീദിനെ പ്രകോപിപ്പിക്കുകയും തൻ്റെ യോദ്ധാക്കളോടൊപ്പം നാബാലിനെ ആക്രമിക്കാൻ വരികയും ചെയ്തു. എന്നാൽ ഇത് മുൻകൂട്ടി അറിഞ്ഞ നാബാലിൻ്റെ ഭാര്യ വേഗത്തിൽ കുറേ സമ്മാനങ്ങളുമായി ജോലിക്കാരെ കൂടെ കൂട്ടി ദാവീദിനെ എതിരേൽക്കാൻ ചെന്നു. തൻ്റെ ഭർത്താവിൻ്റെ അവിവേകം മറന്ന് ഭവനത്തെ ആക്രമിക്കാതിരുന്നാൽ ദൈവം ദാവീദിൻ്റെ ജീവനെ സംരക്ഷിക്കുമെന്നാണ് അവൾ പറഞ്ഞത്. അവളുടെ ഈ പ്രവൃത്തി ദാവീദിനെ ശരിക്കും സ്പർശിച്ചു. അദ്ദേഹം പിൻവാങ്ങി. ദൈവത്തിൻ്റെ ജീവഭാണ്ഡത്തിൽ നമ്മുടെ പ്രാണൻ ഒരു നിധി പോലെ സൂക്ഷിക്കപ്പെടാൻ നാം മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കണം. മറ്റു മനുഷ്യരുടെ ജീവന് ദോഷം വരുത്തുന്ന വാക്കുകളും പ്രവൃത്തികളും ഉണ്ടാകാതെ സൂക്ഷിക്കണം. ഓരോ ജീവനും വിലയേറിയതാണെന്ന് ചിന്തിക്കുന്നവരുടെ ജീവൻ ദൈവം സംരക്ഷിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.